Welcome to FoodAddix by Neethu. ഇന്ന് ഞാൻ ഇരിക്കുക കേട്ടോ, എനിക്ക് ചെറിയൊരു നടുവേദന പോലെ തോന്നണം. അപ്പം ഞാൻ ഇന്ന് ഇരുന്ന് തന്നെ വിളമ്പാന്ന് വിചാരിച്ചു. അപ്പം നമ്മുടെ ലഞ്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്. മണി 2:30 പോലും ആയിട്ടില്ല. അപ്പം എല്ലാം സെറ്റ് ചെയ്ത് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങ് വിളമ്പിയാലോ. അപ്പം ആദ്യം തന്നെ നമ്മുടെ 50% തവിടുള്ള നല്ല കുത്തരിച്ചോറ്. അപ്പോൾ കുറച്ച് ചോറെടുത്തിട്ടുണ്ട്. ഇന്നത്തെ ഒരു സ്പെഷ്യൽ എന്ന് പറയുന്നത് പാത്തു വീട്ടിലുണ്ട്. മഴ പ്രമാണിച്ച് പാത്തു പോയിട്ടില്ല, പാത്തുക്കുട്ടനുണ്ട്. പിന്നെ ഇത് എന്തോ ഒരു മീൻകറിയാണ് കേട്ടോ. മീൻ എന്താണെന്ന് എനിക്കറിയില്ല, അമ്മ കൊടുത്തയച്ചതാണ്. എന്ത് മീനാണെന്ന് എനിക്കറിയില്ല, എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇത് നെയ്മീന്റെ കുട്ടിയാണ്. നെയ്മീൻ കുഞ്ഞ് എന്ന് പറഞ്ഞിട്ട് അവർ തന്നാണ്. നന്നായിട്ട് ഫ്രൈ ചെയ്തത് നമുക്ക് വേണ്ട. ഇത് പാത്തുവിനും അമ്മയ്ക്കൊക്കെ വേണ്ടി ഞാൻ ഫ്രൈ ചെയ്തത്. നമുക്ക് ഇതേ പൊള്ളിച്ച എണ്ണ ഇങ്ങനെ അടുത്ത് കൂടെ പോലും കാണിക്കാത്ത മീൻ, നമ്മൾ പൊള്ളിച്ച മീൻ. അപ്പോൾ ഈ മീനിന് തന്നെ ഒരു ജ്യൂസി എഫക്റ്റ് വരും. ആ മീനാണ് നമ്മൾ എടുത്തേക്കണേ. പിന്നെ കുറച്ച് പുളിങ്കറി, കുറച്ചെടുക്കണുള്ളൂ കേട്ടോ, ഓൾറെഡി മീൻകറി ഉള്ളതുകൊണ്ട്. പക്ഷേ ഈ പുളിങ്കറിയും അച്ചാറും ഒക്കെ കിടിലൻ കോമ്പിനേഷനാണ്. പിന്നെ നമ്മുടെ പ്രോട്ടീന് കടല, കുറച്ച് കടലയും കൂടെ വിളമ്പിയിട്ടുണ്ട്. ഇനി അടുത്തത് ഈ കർക്കിടക മാസമാണെങ്കിൽ ശരിക്കും 10 തരം ഇല കഴിക്കണം എന്നാ പറയുക കേട്ടോ. 10 തരം ഇലയൊന്നും കഴിച്ചില്ല, പക്ഷെ മുരിങ്ങയില കഴിക്കാനും പാടില്ല. പക്ഷെ തഴുതാമ കിട്ടിയപ്പോൾ അമ്മ 2 ദിവസമായിട്ട് ഇപ്പോൾ തഴുതാമ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഇന്നും തഴുതാമ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് തഴുതാമ നമുക്കിവിടെ വിളമ്പി കൊടുക്കാം. അപ്പോൾ ഈ തഴുതാമച്ചേക്ക് ചെറിയൊരു മക്കുണ്ടാവും. അപ്പോൾ കഴിഞ്ഞ ദിവസം അമ്മ എന്താ ചെയ്തെന്ന് വെച്ചാൽ നമുക്ക് ആ മക്കറിയാതിരിക്കാൻ അതിലേക്ക് മുട്ട പൊരിച്ചിട്ടു. അങ്ങനെയാണ് ആ ഇല ഞങ്ങളെ കഴിപ്പിച്ചേട്ടോ. തഴുതാമച്ചീര ഭയങ്കര ഹെൽത്തിയാണ്. തഴുതാമയിട്ട് വെള്ളമൊക്കെ പണ്ട് എൻ്റെ അച്ഛമ്മയൊക്കെ കുടിക്കുമായിരുന്നു. ഇനി ഇത് കുറച്ച് ക്യാരറ്റും കുറച്ച് ക്യാബേജും ഉണ്ടായിരുന്നു. രണ്ടും കൂടെ ഓരോ ഉപ്പേരി തികയാത്ത കാരണം അമ്മ അഥവാ ഇത് പാളിപ്പോയാൽ ഒരു ഉപ്പേരി വേണമല്ലോ. അപ്പോൾ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് അമ്മ ഒരു ഉപ്പേരി ഉണ്ടാക്കി തന്നു. അപ്പോൾ അതും കുറച്ചെടുത്തു. ഇനിയാണ് ഇവിടുത്തെ മെയിൻ ഒരു സാധനം എൻ്റെ അമ്മ. ഇതാണ് മുളകുറുത്തപ്പുളി. നമ്മുടെ പാലക്കാടുള്ളവർ ഈ വ്ളോഗാണ്, അവർക്കറിയാൻ പറ്റും. പാലക്കാടൻ സ്പെഷ്യലാണ് മുളകുറുത്തപ്പുളി. ഇതും സ്രാവ് വറുത്തതോ നങ്ക് വറുത്തതോ ഒക്കെയാണ് അവരുടെ കോമ്പിനേഷൻ. അപ്പോൾ കുറച്ച് മുളകുറുത്തപ്പുളി അമ്മ തന്നിട്ടുണ്ട്. അപ്പം ഞാൻ അത് ഇവിടെ ഒഴിക്കാൻ ഒഴിച്ചാൽ കാണില്ല കേട്ടോ, അതിങ്ങനെ ഒഴുകി അങ്ങോട്ട് പോവും. ഈ കലക്കി കഴിക്കുക എന്നൊക്കെ പറയില്ല, അതുപോലെ കഴിക്കാൻ പറ്റിയ കിടിലം ഐറ്റമാണ്. പിന്നെ നമ്മുടെ നെല്ലിക്ക അച്ചാറുണ്ട്. അപ്പോൾ ഒരു പീസ് നെല്ലിക്ക അച്ചാറും കൂടെ ഇവിടെ വയ്ക്കാം. നെല്ലിക്ക അച്ചാറും വെച്ചിട്ടുണ്ട്. ഇനിയുള്ളത് നമ്മുടെ പപ്പടമാണ്. പപ്പടം ഞാൻ എടുക്കണില്ല. പിന്നെ കുറേ ദിവസം തൈര് ഇട്ട് കൊണ്ടിട്ട് അപ്പം ഞാൻ കുറച്ച് തൈര്, വളരെ കുറച്ചിട്ടോ, ആ അച്ചാറിൻ്റെ അടുത്ത് തന്നെ കൊടുത്തു. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഊണ് കഴിച്ചാലോ? ആദ്യം നമുക്ക് തഴുതാമ കൂട്ടി ഊണ് കഴിക്കാം. ഇന്നലത്തെ തഴുതാമ ഭയങ്കര നല്ലതായിരുന്നു കേട്ടോ. എനിക്ക് ഇന്നലെ വ്ളോഗ് ചെയ്യാൻ പറ്റിയില്ല.
ഇന്നും ഇതിലും കുറച്ച് മുട്ടയും നിറയെ തേങ്ങയും രസമുണ്ട്. അല്ലെങ്കിൽ കഴിക്കാൻ ഭയങ്കര പാടായിരിക്കും. ഒരു മക്കുണ്ടാവും കേട്ടോ, എല്ലാവർക്കും അല്ല, എനിക്ക്. സൂപ്പർ. നെയ്മീൻ ശരിക്കും ടേസ്റ്റ് വരെ വലിയ നെയ്മീനാണ്. ചെറിയ നെയ്മീനും വലിയ നെയ്മീന്റെ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല, ബട്ട് സ്റ്റിൽ ഗുഡാണേ. നമുക്ക് ഈ മീൻകറി ടേസ്റ്റ് ചെയ്യാം. ഇതെന്ത് മീനാന്ന് എനിക്കറിയില്ല. എന്തായാലും ചാളയും അയിലയുമല്ല, എനിക്കറിയാം. സൂപ്പർ. നമുക്ക് നമ്മുടെ കട്ട തൈരും കൂടെ കൂട്ടി, ഇതിൽ ആ പുളിയുടെ അംശമുണ്ട് കേട്ടോ, നല്ലോർത്ത പുളി. ഒരു കഷ്ണം നെല്ലിക്കയും കൂടെ വെച്ചിട്ട് ആരൊക്കെ ചൂട് ചോറും മീൻ വറുത്തതും തൈരും കഴിച്ചിട്ടുണ്ട്? വിരുദ്ധാഹാരമാണ്, കഴിക്കാൻ പാടില്ല, പക്ഷെ ഭയങ്കര ടേസ്റ്റാണ്. ഞാൻ കഴിച്ചു തീർക്കട്ടെ. ബൈ.